നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ തിരുവനന്തപുരം മ്യൂസിയം വളപ്പിലെ aquarium കാണാനാണ് എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു കെട്ടിടത്തിലാണ് ഈ aquarium സ്ഥിതി ചെയ്യുന്നത്. ഈ കെട്ടിടത്തിന്റെ മുൻവശത്ത് തന്നെ വലിയൊരു മത്സ്യത്തിന്റെ രൂപമൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അക്വേറിയത്തിനുള്ളിലേക്ക് കയറുന്ന നടപ്പാത നല്ല കല്ലൊക്കെ വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കയറി അക്വേറിയത്തിലെ കാഴ്ചകളെല്ലാം കാണാം. കാണുന്നത് സിൽവർ അരവന എന്നുള്ള മത്സ്യമാണ്. ഇതിന് വളർത്തുന്നതിന് വലിയ ടാങ്കിന്റെ ആവശ്യമുണ്ട്, കാരണം ഇത് നല്ല വലുപ്പം വെക്കുന്നതാണ്. വിവിധ ഇനത്തിലുള്ള നാൽപ്പതോളം മത്സ്യങ്ങൾ ഈ അക്വേറിയത്തിൽ നമുക്ക് കാണാൻ കഴിയും. കാണുന്ന മത്സ്യത്തിന്റെ പേരാണ് അലിഗേറ്റർ ഗാർ. ഏകദേശം നൂറ്റി നാൽപ്പത് കിലോയോളം തൂക്കം വയ്ക്കും ഈ മത്സ്യം. ചീങ്കണ്ണിയുടെ സാദൃശ്യമുള്ള ചുണ്ടുകളോട് കൂടിയതാണ് ഈ മത്സ്യം. വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യമാണ് അലിഗേറ്റർ ഗാർ. അരാപ്പൈമ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യങ്ങളിൽ ഒന്നാണ് അരാപ്പൈമ. ഏകദേശം മൂന്ന് മീറ്ററോളം നീളം വെക്കുന്നവയാണ് ഈ മത്സ്യങ്ങൾ. ഷവൽ നോസ്ഡ് കാറ്റ്ഫിഷ് ഈ മത്സ്യം മൂന്ന് മുതൽ നാല് മീറ്റർ വരെ നീളം വയ്ക്കുന്നവയാണ്. ഈ മത്സ്യം വളർത്തുന്നതിന് വലിയൊരു ടാങ്കിന്റെ ആവശ്യമുണ്ട്, കാരണം ഈ മത്സ്യം വളരെ വേഗം വളർന്ന് വലുതാവുന്നവയാണ്. ഏഞ്ചൽ fish നല്ല ഭംഗിയുള്ളവയാണത്. പരന്ന ശരീരമാണ് ഈ മത്സ്യങ്ങൾക്കുള്ളത്. നീളത്തേക്കാൾ ഏറെ പൊക്കമാണ് ഈ മത്സ്യങ്ങൾക്ക്. ഇവ കൂട്ടങ്ങളായാണ് സഞ്ചരിക്കുന്നത്. റോക്ക് ലോബ്സ്റ്റർ ലോബ്സ്റ്റർ ഇനത്തിൽപ്പെട്ട ഒരു മത്സ്യമാണത്. ആൽബിനോ tigershark, ഇതിനെ വൈറ്റ് tigershark എന്ന് പറയും.
Black ghost knife fish ദക്ഷിണ അമേരിക്കയിൽ നിന്നുള്ള ശുദ്ധജല മത്സ്യമാണത്. അക്വേറിയങ്ങളിലെ ജനപ്രിയ ഇനമാണ്. നാൽപ്പത്തഞ്ച് മുതൽ അൻപത് സെന്റിമീറ്റർ വരെ നീളത്തിൽ ഈ മത്സ്യങ്ങൾ വളരുന്നവയാണ്. മുറേ ഈൽ ഈലുകളുടെ ജനുസിൽപ്പെട്ട ശുദ്ധജലത്തിൽ നിന്നുള്ള ഒരു ഇനം മത്സ്യമാണിത്. aquarium വിപണിയിലെ ഉയർന്ന വില ലഭിക്കുന്ന ഒരു മത്സ്യം കൂടിയാണ് മുറേ ഈൽ. പാക്കു എന്ന മത്സ്യമാണത്. പാക്കു എന്നത് പിരാനകളുമായി ബന്ധപ്പെട്ട മത്സ്യങ്ങളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പൊതു പേരാണ്. പിരാനയിൽ നിന്ന് വ്യത്യസ്തമായി ഈ മത്സ്യങ്ങൾ സസ്യവസ്തുക്കളെയാണ് ഭക്ഷിക്കുന്നത്. മാത്രമല്ല, പിരാനയെക്കാളും വലിപ്പം വയ്ക്കുന്നവയാണ് ഈ പാക്കു മത്സ്യങ്ങൾ. ഫിലമെന്റ് ബാർബും റെഡ് തിലാപ്പിയുമാണ് ഈ ടാങ്കിൽ ഉള്ളത്. ഫിലമെന്റ് ബാർബ് എന്ന് പറയുന്നത് പൂവാലിപ്പരപ്പനെന്ന് മലയാളത്തിൽ പറയും. റെഡ് തിലാപ്പിയ kerala ത്തിൽ സാധാരണയായി കണ്ടുവരുന്ന മത്സ്യമാണ്. റെഡ് ലൈൻ ടോർപിഡോ ബാർബ് ഈ മത്സ്യങ്ങളെ മിസ് kerala എന്ന് മലയാളത്തിൽ പറയും. kerala ത്തിലെ പശ്ചിമഘട്ട മേഖലയിൽ കണ്ടുവരുന്ന ഒരു പുഴ മത്സ്യമാണ് മിസ് kerala അഥവാ red line torpedo barb. Kissing ഗൗരമിയും gold ഫിഷുമാണ് ഈ ടാങ്കിലുള്ളത്. കിസിംഗ് ഗൗരമിയെ മലയാളത്തിൽ ചുവന്ന മത്സ്യമെന്ന് അറിയപ്പെടും. അങ്ങനെ അക്വേറിയത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തോട്ടിറങ്ങുകയാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.